എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
Wandoor Sahya കോളേജിലെ പുതിയ അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്വീകരണവും മെമ്പർഷിപ്പ് വിതരണവുമായി എം എസ് എഫ്. കോളേജ് കവാടത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പുതിയ വിദ്യാർത്ഥികൾ അവരുടെ പുതിയ സ്വപ്നങ്ങളുമായി കലാലയങ്ങളിലേക്ക് കടന്നു വന്ന് ഒരു സാഹചര്യമാണ്. ആ പുതിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്ന് M S F unit, Sahya college unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഒരു ചെറിയ മധുര പലഹാരം നൽകിക്കൊണ്ട് ഈ യൂണിറ്റ് എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. കൂടുതൽ ഒന്നും സംസാരിക്കുന്നില്ല. ഈ പുതിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, പുതിയ കാല കാലഘട്ടത്തെ നയിക്കാനുള്ള വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ ഭാവി സ്വപ്നം കണ്ട് ഈ കോളേജിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ആ പ്രയാസങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ ഈ പിന്നെ കോളേജിലെ യൂണിറ്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ എം എസ് എഫിന്റെ ഭാരവാഹികളും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് അഫ്ലഹ് ചെറുകാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ M S F Sahya college unit committee സംഘടിപ്പിച്ച യൂറോകോപ്പ പ്രവചന മത്സരത്തിന്റെ വിജയി ഷഹമയ്ക്കുള്ള ഉപഹാരം വിതരണം ചെയ്തു. മുനവർ പറാട്ടി, general secretary Nihal Perumunda, treasurer V P Arshad, A K Yaseen, T Jamsheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.